ഏവർക്കും തേനൂസ് വ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ഞാൻ തന്നെ നട്ട് ട്രെയിനിങ് കൊടുത്തുകൊണ്ടിരിക്കുന്ന 3 മാവുകളെ പറ്റിയാണ് കേട്ടോ. കൊളമ്പ്, കോട്ടൂക്കോണം, പിന്നെ പ്രിയൂർ. ഇതിൽ കൊളമ്പും കോട്ടൂക്കോണവും ഹോം ഗ്രൗണ്ട് തൈകളാണ്. വളരെ കുഞ്ഞു ചെറിയ തൈകൾ 350 രൂപയ്ക്കാണ് ഒരെണ്ണത്തിന് കൊടുത്തത്. പ്രിയൂറാണെങ്കിൽ അടുത്തുള്ള നേഴ്സറിയിൽ നിന്നാണ്. നല്ല ആരോഗ്യമുള്ള തൈയായിരുന്നു. 200 രൂപ വില വന്നുള്ളൂ. 3 തൈകളും മണ്ണൊന്നും കളയാതെ അതിൻ്റെ വേരൊന്നും പൊട്ടിക്കാതെ കൊച്ചു കൊച്ചു ചെടിച്ചട്ടികളിലേക്കാണ് നട്ടുവെച്ചത്. ബെറ്ററായിട്ട് വളർന്ന് നല്ല പെർഫോമൻസ് കാണിക്കുന്നുണ്ട് കേട്ടോ. കൊളമ്പാണ് ഏറ്റവും നന്നായിട്ട് വളർന്നത്. കൊളമ്പ് പ്രിയൂരും വളരെ നന്നായിട്ട് വളരുന്നുണ്ട്. കോട്ടുകോണവും നന്നായിട്ട് വളരുന്നുണ്ടായിരുന്നു. പക്ഷേ ഒരു തെറ്റ് സംഭവിച്ചു പോയി കണ്ടോ, അത് ഞാൻ പറയാം കേട്ടോ. ഇതിപ്പോൾ കൊളമ്പിനെ നോക്കി, ഇതിനെ ആ സാഫാണ് കേട്ടോ, സാഫല്ലല്ലോ, കോപ്പർ ഓക്സി ക്ലോറൈഡാണ് ഞാൻ മഴക്കാലത്ത് അടിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി ഫംഗസ് ഒന്നും കയറാതിരിക്കാനായിട്ടാണ് നീല കളർ കാണുന്നത്. പിന്നെ ഫസ്റ്റ് 2 തട്ടിന് മുകളിൽ വെച്ചിട്ട് കട്ട് ചെയ്ത് കൊടുത്തപ്പോഴത്തേക്കും ഒരു 3 ബ്രാഞ്ചസ് ആയിട്ട് ഇവൻ വന്നായിരുന്നു. അതിലൊരു ബ്രാഞ്ച് പോയി കേട്ടോ, എങ്ങനെയോ പോയി. പിന്നെ അതിൽ നിന്ന് വീണ്ടുമൊക്കെ ബ്രാഞ്ചസ് ആയിട്ട് ഇപ്പോൾ ഒരു കൊട ഷേപ്പ് പോലെ വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ MS കോട്ടൂറിൻ്റെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതേപോലെ നമുക്കും ഇതൊക്കെ പറ്റുമോ എന്നറിയാൻ വേണ്ടിയിട്ട് ചെയ്ത് നോക്കിയത് കേട്ടോ. നമുക്കും സാധാരണക്കാർക്കും വലിയ ശാസ്ത്രജ്ഞന്മാരൊന്നും അല്ലാത്തവർക്കും ഇതൊക്കെ ചെയ്യാൻ സാധിക്കുമെന്ന് മനസ്സിലായില്ലേ. പിന്നെ ഈ കാണുന്നത് പ്രിയൂര്. പ്രിയൂരും നല്ല പെർഫോമൻസാണ്, നന്നായിട്ട് വളർന്നു വരുന്നുണ്ട്. നല്ല ഭംഗിയായിട്ട് നല്ല കടവണ്ണമൊക്കെ കണ്ടോ. കുഞ്ഞു ചട്ടിയിലാണ്, ആകെ ഒരു വർഷമേ ആയിട്ടുള്ളൂ. കറക്റ്റ് ഒരു വർഷമായപ്പോഴത്തുള്ള ഗ്രോത്താണിത്. കുറച്ചും കൂടി ഗ്രോത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ടാണ് കേട്ടോ ഇതിങ്ങനെ അതിൻ്റെ പിന്നെ ഒതുക്കി ഒതുക്കി വളർത്തണ കൊണ്ടാണ് ഇതിങ്ങനെ ഒതുങ്ങിപ്പോയത്. ഇപ്പോൾ നല്ല ഒരു വർഷം കൊണ്ട് നല്ല വളർച്ച രണ്ടെണ്ണത്തിനും വന്നിട്ടുണ്ട്. പ്രിയൂറിനും അതെ, കൊളമ്പിനും അതെ. പക്ഷേ കോട്ടൂർ കോണത്തിന് എനിക്കൊരു അബദ്ധം സംഭവിച്ചു പോയി. അതായത് നമ്മൾ അവരുടെ ഹോം ഗ്രൗണ്ടിൽ നിന്ന് വാങ്ങിച്ചപ്പോഴത്തേക്കും ആ പോട്ടിംഗ് മിക്സ് മാറ്റാതെയാണ് ഞാൻ ഈ 3 തൈകളും നട്ടതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ഇതിനകത്ത് ഒരു കോട്ടം സംഭവിച്ചത് ഈ കോട്ടൂർ കോണത്തിനാണ്. അപ്പോൾ ഇവന് അതിൻ്റെ മണ്ണ് ഭയങ്കര ചെള്ള മണ്ണായിരുന്നു. അപ്പം വെള്ളം കെട്ടി നിന്നിട്ട് ഇതിൻ്റെ വേരൊക്കെ പോയിട്ട് കണ്ടോ, ഒട്ടും ഗ്രോത്തില്ലാണ്ട് നശിഞ്ഞ് നിന്ന മാവാണ്. ഞാൻ കഴിഞ്ഞ മാസം ഇവനെ ജസ്റ്റ് ഒന്ന് 1.5 മാസം മുൻപ് ഞാൻ ഇവൻ്റെ ഈ മാവിൻ്റെ ഈ പോട്ടി മിക്സ് മാറ്റിയിട്ട് മൊത്തം വേര് ഒഴിച്ച് ബാക്കി എല്ലാ മണ്ണും കളഞ്ഞിട്ട് രണ്ടാമത് നട്ട് പിടിപ്പിച്ചതാണ്. അപ്പോൾ ഇതിങ്ങനെ തൈ ഇതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, കൂമ്പൊന്നും തളിർപ്പൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഒരു അത്ഭുതം സംഭവിച്ചു. തളിർപ്പ് വരാതിരുന്നത് കൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, മാവ് പൂത്തു. ആദ്യമായിട്ട് പൂക്കണ മാവാണ് കേട്ടോ. ആദ്യമായിട്ടാണ് ഞാൻ നട്ടിട്ടൊരു മാവ് പൂത്തേക്കണത്. അതാണ് ഞാനിപ്പോൾ നിങ്ങളെ എല്ലാവരെയും കാണിക്കാൻ വേണ്ടി ഇത്ര സന്തോഷത്തോടു കൂടി നിങ്ങളെ കാണിച്ചു തരുന്നത്. ഇത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. വളരെ നന്നായിട്ട്.